ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ കുറ്റവിചാരണ തുടങ്ങി. വംശീയ ഉന്മൂലനവും ഭക്ഷ്യധാന്യങ്ങളൊക്കെ തടയുന്നതുമായി ബന്ധപ്പെട്ട് യുദ്ധക്കുറ്റം ആരോപിച്ചുകൊണ്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിചാരണ തുടങ്ങിയിരിക്കുന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. 5 ദിവസം കോടതി വാദം കേൾക്കുകയും ഈ കോടതി വാദത്തോടനുബന്ധിച്ച് 40-ഓളം രാജ്യങ്ങൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്തു. അറബ് ലീഗ്, OIC, African കൂട്ടായ്മ, യൂറോപ്യൻ യൂണിയന്റെ രാജ്യങ്ങളുടെ പ്രതിനിധികൾ, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുടെ ലിസ്റ്റ് പറയുന്നുണ്ട്. ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും അടക്കം ഇസ്രായേൽ ഈ കാര്യത്തിന് എതിര് നിന്നുകൊണ്ടാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുമായിട്ട് സഹകരിച്ചുകൊണ്ട് അവർക്കെതിരെ ഒരു നിയമം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ അല്ലെങ്കിൽ സഹകരണങ്ങൾ തങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവും എന്ന് പറഞ്ഞത്. ഇപ്പോൾ യുദ്ധം തുടങ്ങി 1.5 വർഷത്തോളമായിട്ടും അവിടെ യുദ്ധത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വംശീയഹത്യവും ഭക്ഷണം, വെള്ളം, മരുന്ന്, വസ്ത്രം ഇതടക്കം തടയപ്പെടുന്ന രീതിയിലുള്ള ഏറ്റവും വലിയ ക്രിമിനൽ പ്രവർത്തനമാണ് ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടാകുന്നത്. ഇത് കൃത്യമായ രീതിയിൽ തെളിവോട് കൂടിയും രേഖയോട് കൂടിയും തെളിയിക്കാൻ വേണ്ടി പല ഘട്ടങ്ങളിലും ദക്ഷിണാഫ്രിക്കയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ പ്രസ്താവനകൾ, അവരുടെ വീഡിയോ സന്ദേശങ്ങൾ, അവരുടെ നിർദ്ദേശവുമായിട്ട് ബന്ധപ്പെട്ട് ചാനലിൽ വന്ന റിപ്പോർട്ടുകൾ, ഇതിനെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടാണ് ഈ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. അതിനോടനുബന്ധിച്ച് ഇപ്പോൾ കുറ്റവിചാരണ